ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808.
മുണ്ടത്തിക്കോട് കല്ലടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്തിവരാറുള്ള ഔഷധക്കഞ്ഞി വിതരണം നടന്നു. ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ ഗംഗാധരൻ മാരാത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മുണ്ടത്തിക്കോട് സേവാ സമിതിയുടെ നേതൃത്വത്തിലാണ് 7 ദിവസം സൗജന്യ ഔഷധക്കഞ്ഞി വിതരണം നടത്തുന്നത്. ചടങ്ങ് ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ ഗംഗാധരൻ മാരാത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സേവാ സമിതി പ്രസിഡന്റ് EM Ramaprasad, രക്ഷാധികാരി G Raghunath, secretary Sajith Suresh, Bineesh A, Sudheesh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. News bureau, Vadakkanchery.